MAYUGHA ASTRO VISION-ലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് കന്നിരാശിയിലേക്കുള്ള ശുക്രന്റെ മാറ്റം ഈ മൂന്ന് രാശിക്കാർക്ക് നൽകുന്ന സത്ഫലങ്ങളെ കുറിച്ചാണ്. ഓഗസ്റ്റ് മാസത്തിൽ ശുക്രൻ കന്നിരാശിയിലേക്ക് മാറിയതോടുകൂടി ചില രാശിക്കാർക്ക് വളരെയേറെ ഗുണമേന്മ ലഭിക്കുന്നതാണ്. ബുധന്റെ രാശിയായ കന്നിയിലേക്ക് ശുക്രൻ കടന്നു വരുന്നതോടുകൂടി ഈ മൂന്ന് രാശിക്കാർക്ക് ഗുണഫലങ്ങൾ ലഭിക്കുന്നു. ശുക്രനും ബുധനും തമ്മിൽ പ്രത്യേക ശത്രുദോഷാദികൾ ഇല്ലാത്തതിനാൽ ശുക്രന്റെ ഈ രാശിമാറ്റത്തിലൂടെ ഈ മൂന്ന് രാശിക്കാർക്ക് ഗുണഫലങ്ങൾ തീർച്ചയായും ലഭിക്കുന്നതാണ്. ഇവർക്ക് സാധാരണയിൽ കവിഞ്ഞ സാമ്പത്തിക നേട്ടവും കരിയറിലും ബിസിനസ്സിലും നല്ല വിജയവും കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. ആ മൂന്ന് രാശിക്കാർ ഇവരാണ്. ആദ്യമായി മിഥുനം രാശിക്കാർക്ക് ശുക്രന്റെ രാശിമാറ്റം നല്ല കാലത്തിന് തുടക്കം കുറിക്കുന്നതാണ്. നാലാം ഭാവത്തിൽ ഈ രാശിക്കാർക്ക് ശുക്രന്റെ മാറ്റം കടന്നു വരുന്നതിനാൽ ഇനി മുന്നോട്ട് ജീവിത സൗകര്യങ്ങൾ വർദ്ധിക്കുകയും സാമ്പത്തികമായി വളരെയേറെ അഭിവൃദ്ധി നേടാൻ കഴിയുകയും ചെയ്യുന്നതാണ്. പുതിയ ഭവനം, വാഹനം എന്നിവ വാങ്ങാൻ പറ്റിയ സമയമാണ്. തൊഴിൽ രഹിതർക്ക് നല്ല ജോലി തന്നെ ലഭിക്കുന്നതാണ്. മാതാപിതാക്കളുടെ ആരോഗ്യത്തിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതാണ്. അടുത്തതായി മകരം രാശിക്കാർക്ക് ഈ രാശിമാറ്റത്തിലൂടെ ജീവിതത്തിൽ നല്ല കാലം വന്നു ചേരുന്നതാണ്. ഇവർക്ക് ശുക്രന്റെ മാറ്റം ഒമ്പതാം ഭാവത്തിലേക്കായതിനാൽ ഈ കാലയളവിൽ നല്ല പല കാര്യങ്ങളിലും ഭാഗ്യം ഇവരെ തുണയ്ക്കുന്നതാണ്. കൂടാതെ മറ്റുള്ളവർക്ക് ഇവരോടുള്ള സ്നേഹം വർദ്ധിക്കുന്നതുമാണ്. ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ നല്ല മാറ്റങ്ങൾ ലഭിക്കുന്നതാണ്. ഇവർക്ക് വിദേശയാത്രയ്ക്ക് കളമൊരുങ്ങുന്നതുമാണ്. അടുത്തതായി ചിങ്ങം രാശിക്കാർക്കും ഈ മാറ്റം വളരെ അനുകൂലമാണ്. ഇവർക്ക് രണ്ടാം ഭാവത്തിൽ ശുക്രൻ രാശി മാറി വന്നതിനാൽ ധനാഗമനം ഉണ്ടാകുന്നതാണ്. തിരികെ ലഭിക്കാനുള്ള പണം ഈ സമയം ഇവർക്ക് ലഭിക്കുന്നതാണ്. ആഗ്രഹങ്ങൾ ഒട്ടുമുക്കാലും നടക്കുന്നതാണ്. ആളുകൾക്ക് ഇവരോടുള്ള താല്പര്യം ഈ സമയത്ത് വളരെയേറെ വർദ്ധിക്കുന്നതാണ്. അതുപോലെ ഈ സമയം ഇവർക്ക് ഇവരുടെ സാമ്പത്തിക സ്ഥിതിയും വളരെയേറെ മെച്ചപ്പെടുത്തുന്നതാണ്. ഈ മൂന്ന് രാശിക്കാരും ശുക്രന്റെ അതിദേവതയായ മഹാലക്ഷ്മിയെ എല്ലാ വെള്ളിയാഴ്ചകളിലും ജപിച്ച് പ്രാർത്ഥിക്കുന്നത് ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതാണ്. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.